കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കേട്ടത് ശ്രുതി നകുലിനോട് താൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞെന്നും നകുലിന്റെ എല്ലാ തകർച്ചയ്ക്കും കാരണം നകുൽ ശ്രുതിയുടെ അച്ഛനും അമ്മയാണെന്നൊക്കെയാണ്. ഇനി തുടർന്ന് കേൾക്കുക. നകുലിന് അന്ന് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കാരണം ശ്രുതി എന്റേത് മാത്രമായ ദിവസം അവളുടെ അച്ഛനും അമ്മയുടെയൊക്കെ തനി നിറം അവൾ മനസ്സിലാക്കി. അതുമാത്രമല്ല, എനിക്ക് ഇന്ന് ആരൊക്കെയോ ഉണ്ടെന്ന്, ഇത്രയും നാൾ ശ്രുതി കൂടെ ഉണ്ടെങ്കിൽ കൂടെ പക്ഷെ എനിക്ക് ഇന്നത്തെ അത്രത്തോളം സന്തോഷം വേറെ ഉണ്ടായിട്ടില്ല. കാരണം ശ്രുതി എന്റേത് മാത്രമായി. ഞാൻ അനാഥനല്ല, സനാതനാണെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. അങ്ങനെ ആ ഒരു രാത്രി അവൻ ആഘോഷിച്ചു. ശ്രുതിയെ അവന്റേത് മാത്രമാക്കി അവൾ ലയിപ്പിച്ചു. അതായത് അവർ തമ്മിൽ ഇതുവരെ അനുഭവിക്കാത്ത രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൽ അവർ ഏർപ്പെട്ടു. ഇത്രയും നാൾ അവളോടുള്ള അച്ഛന്റെ പക മനസ്സിൽ വെച്ചായിരുന്നു അവൻ അവളോട് കൂടെ പെരുമാറിയത്. പക്ഷെ എന്നിരുന്നാലും ശ്രുതിയെ അവന് വലിയ ഇഷ്ടമാണ്. അങ്ങനെ അവന്റെ ശരീരം ശ്രുതിയുടെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ശ്രുതിക്ക് ഇതുവരെ അവൻ നൽകാത്ത ലഹരി അവൻ നൽകിക്കഴിഞ്ഞു. അതായത് അവന്റെ ശരീരത്തിലെ ഓരോ വിയർപ്പ് തുള്ളികളും അവളുടെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവന് അവളെ സ്നേഹിച്ചിട്ടും സ്നേഹിച്ചിട്ടും കൊതി തീരുന്നില്ല. എന്റെ ജീവിതത്തിന് ഇന്നൊരർത്ഥമായ ദിവസമാണ്. അതുകൊണ്ട് തന്നെ നിന്നെ എന്നിലേക്ക് അലിയിപ്പിച്ചെടുക്കാനാണ് എനിക്ക് തോന്നുന്നത് ശ്രുതി. നകുലേട്ട, നകുലേട്ടനെ സ്വന്തമാക്കിയ ദിവസം മുതൽ ഞാൻ നകുലേട്ടന്റേത് മാത്രമാണ്. ഇത് വെറും ഒരു പ്രണയം ഉള്ളിൽ തട്ടി പറയുന്നതല്ല, എന്റെ ജീവനാണ് നകുലേട്ടൻ. എനിക്ക് നകുലേട്ടനില്ലാതെ ഒരു നിമിഷം വരെ ജീവിക്കാൻ കഴിയില്ല. I love you നകുലേട്ട. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്റെ നകുലേട്ടനെ. അവർ ഇരുവരും കെട്ടിപ്പിടിച്ചു കിടന്നു. ഒരിഴ നൂൽബന്ധം പോലും ഇല്ലാതെ അവരുടെ ശരീരങ്ങൾ തമ്മിൽ അലിഞ്ഞു ചേർന്നു. അങ്ങനെ ആ ദിവസം വളരെ സന്തോഷപൂർവ്വം കടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതിക്ക് കുറച്ച് പേപ്പർ വർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും ദിവസം കോളേജിൽ പോകാതെ ഇരുന്നതല്ലേ. നകുലിനോടും കൂടെ കുറച്ച് ഹെൽപ്പൊക്കെ ചോദിച്ച് ശ്രുതി അത് ചെയ്തു തീർത്തു. പിന്നെ ശ്രുതി അവളുടെ ഫോണിലേക്ക് നോക്കി. മറ്റൊന്നിനുമല്ല, അവളുടെ വീട്ടിൽ അവൾ പോയ ദിവസങ്ങളിൽ ആരും അറിയാതെ അവൾ റെക്കോർഡറും അതുപോലെ തന്നെ ക്യാമറയും CCTV ക്യാമറയും എല്ലായിടത്തും ഫിറ്റ് ചെയ്തിരുന്നു. പക്ഷെ ഇതൊന്നും ആ വീട്ടിൽ ഒരു പൂച്ചയ്ക്ക് പോലും അറിയില്ല. അവൾ പതിയെ അവളുടെ ഫോൺ തുറന്നതും അവളുടെ അച്ഛന്റെ ഓരോ സംഭാഷണങ്ങളും കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവൾ ആ ഞെട്ടിപ്പിക്കുന്ന രംഗം കേട്ടത്.
അവൾക്ക് മനസ്സിലായി അവളുടെ അച്ഛൻ തന്നെയാണ് നകുലിന്റെ അച്ഛനെയും അമ്മയെയും കൊന്നത്. അവൾക്ക് ആ ഒരു നിമിഷം ഭൂമി പിളർന്ന് താഴോട്ട് പോയാൽ മതി എന്നായിരുന്നു. കാരണം ഇത്രയും നീചനായ ഒരാളുടെ മകളായി ഞാൻ ജനിച്ചുവല്ലോ, ഇതിലും ഗതികെട്ടൊരു ജന്മം വേറെ ഉണ്ടാവില്ല. അവൾ അവളെ തന്നെ ശപിച്ചു. എത്രയും പെട്ടെന്ന് നകുലേട്ടനെ ഈ കാര്യങ്ങളൊക്കെ അറിയണം, അല്ലാതെ ഇനിയും വൈകിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അയാൾക്ക് വേണ്ടത് ഞാൻ തന്നെ കൊടുക്കണം. അങ്ങനെ അവൾ നേരെ നകുലിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. വളരെ സന്തോഷത്തോടെ അവളെ വരവേറ്റ നകുലിന്റെ അടുത്തേക്ക് അവൾ ആ റെക്കോർഡിംഗ് വീഡിയോ കാണിച്ചു കൊടുത്തു. അവനൊരു ഷോക്കോടെയാണ് അത് കണ്ടതെങ്കിൽ കൂടെ അവൾ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ അച്ഛനല്ലേ, കൂടുതലൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അവൻ ഒന്നും മിണ്ടിയില്ല. നകുലേട്ട, നകുലേട്ടൻ ഇത് കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ല? എന്നാൽ എനിക്ക് അയാളോടിപ്പോൾ അറപ്പാണ്. ഇങ്ങനൊരുവന്റെ മകളായി ജനിച്ചത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ഉടൻ തന്നെ നകുൽ പറഞ്ഞു, ശ്രുതി, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്തൊക്കെ പറഞ്ഞാൽ നിനക്ക് നിന്റെ അച്ഛൻ തന്നെയല്ലേ അത്? അച്ഛനോ? ഇങ്ങനെ ഒരു അച്ഛൻ ഇല്ലാതിരിക്കുന്നതല്ലേ നകുലേട്ട എത്രയും നല്ലത്. അതും പറഞ്ഞ് ശ്രുതി അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എനിക്ക് മതിയായി നകുലേട്ട, എന്തിനാണ് ഇങ്ങനെയൊരു ജീവിതം? ഉടൻ തന്നെ അവൾ കണ്ണു തുടച്ചുകൊണ്ട് നകുലിനോട് പറഞ്ഞു, നകുലേട്ട, നകുലേട്ടൻ ഒരു കാരണവശാലും പേടിക്കണ്ട. നകുലേട്ടനല്ല എന്റെ അച്ഛനോട് പ്രതികാരം ചെയ്യാൻ പോകുന്നത്, അദ്ദേഹത്തിന്റെ മകളായ ഞാനാണ്. ഇങ്ങനെയൊരു വ്യക്തിയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ദൈവത്തിനോട് എനിക്കിപ്പോൾ ദേഷ്യം തോന്നുന്നു. പക്ഷെ ഒരു കാരണത്താൽ എനിക്ക് ദൈവത്തിനോട് ഇഷ്ടവുമുണ്ട്. ഇങ്ങനെയൊരു പ്രിയതമനെ എനിക്ക് വരമായി നൽകിയല്ലോ. അവൾ അതും പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു. പക്ഷേ നകുൽ അവളോട് ഒരു കാര്യം പറഞ്ഞു, ശ്രുതി, ഒരു കാരണവശാലും നീ നിന്റെ അച്ഛനോട് ഒരു ദ്രോഹവും ചെയ്യാൻ പാടില്ല. മാതാപിതാക്കൾ എന്ന് വെച്ചാൽ നമുക്ക് ദൈവത്തിന് തുല്യമാണ്. എനിക്ക് അത് അനുഭവിക്കേണ്ട യോഗമില്ല. പക്ഷെ നീ ഒരിക്കലും അത് തട്ടിക്കളയാൻ പാടില്ല. അയാൾക്ക് എന്നോടാണ് ദേഷ്യവും പകയൊക്കെ. ഞാനത് തീർത്തോളാം. ശ്രുതി പറഞ്ഞു, ഒരിക്കലും എന്റെ നകുലേട്ടൻ ഒരു കുറ്റവാളിയാകരുത്. അയാളെ ഇഞ്ചിഞ്ചായി ഞാൻ തന്നെ കൊല്ലും. എനിക്ക് അത്രയ്ക്ക് വെറുപ്പാണ് ഇപ്പോൾ അയാളോട്. എന്റെ അമ്മയ്ക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഒരിക്കലും എന്റെ അച്ഛന് ഇങ്ങനെ ഒറ്റയ്ക്കൊരു കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്നാണ് എന്റെ വിശ്വാസം. അവൾ ഓരോ ദിവസവും അവരുടെ ഓരോ പ്രവൃത്തികളും കാര്യങ്ങളും വാച്ച് ചെയ്തുകൊണ്ടേയിരുന്നു. നകുൽ പക്ഷെ അവളോടൊരു വാക്ക് വാങ്ങിയിരുന്നു. ഒരു കാരണവശാലും നകുൽ അറിയാതെ ഒരു കാര്യങ്ങളും ശ്രുതി മുന്നോട്ടേക്ക് നീക്കാൻ പാടില്ല. അവൾ അതിന് സമ്മതവും കൊടുത്തിരുന്നു. അങ്ങനെ കോളേജിലെ പ്രാക്ടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രുതിയും നകുലും കൂടെ അവളുടെ വീട്ടിലേക്ക് പോയി. പക്ഷെ നകുൽ അവിടെ കയറിയില്ല. നകുൽ മറ്റൊരു സ്ഥലത്ത് റൂമെടുത്ത് താമസിക്കുകയായിരുന്നു. ശ്രുതി മാത്രമാണ് വീട്ടിലേക്ക് ചെന്നത്. അവളുടെ പെട്ടെന്നുള്ള വരവ് കണ്ട് അമ്മ ചോദിച്ചു, എന്താ മോളെ, നീ ഇപ്പോഴടുത്തല്ലേ പോയത്, എന്നിട്ടെന്താണ് ഇത്രയും പെട്ടെന്ന് തിരിച്ചു വന്നത്?
ആ ഒരു ചോദ്യം ശ്രുതിക്ക് അത്ര രസിച്ചില്ലെങ്കിൽ കൂടെ അവൾ അതിന് നല്ല സൗമ്യമായി തന്നെ സംസാരിച്ചു. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ശ്രുതി മെല്ലെ അവളുടെ ആവശ്യം അവളുടെ അച്ഛന്റെ മുന്നിലേക്ക് ഉന്നയിച്ചു. അച്ഛാ, എനിക്ക് ഒരു ബിസിനസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണം. അതുപോലെ തന്നെ എനിക്കൊരാഗ്രഹം, എന്റെ കൂടെ പഠിക്കുന്ന എല്ലാവരും സ്വന്തമായി സ്വത്തും പ്രോപ്പർട്ടീസും ഒക്കെ ഉള്ള ആൾക്കാരാണ്. എന്റെ പേരിൽ മാത്രമാണ് ഒന്നുമില്ലാത്തത്. എനിക്ക് അച്ഛൻ ഈ സ്വത്തൊക്കെ എന്റെ പേരിൽ എഴുതി തരുമോ? അവൾക്കറിയാം അതൊന്നും അച്ഛൻ അനുകൂലിക്കാൻ പോകുന്നില്ല എന്ന്. എങ്കിലും ഒന്ന് വെറുതെ എറിഞ്ഞു നോക്കിയതാ. അങ്ങനെ ശ്രുതി ആ കാര്യങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ അച്ഛൻ ചോദിച്ചു, മോളെ, ഈ കാണുന്ന സ്വത്ത് മുതലൊക്കെ നിനക്ക് മാത്രമുള്ളതാണ്. ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ നിനക്ക് വേണ്ടി മാത്രമാണ്. നാളെ നിനക്ക് എന്താവശ്യത്തിനും ഇത് ഉപയോഗിക്കാം. അത് നിന്റെ പേരിൽ എഴുതി തരണമെന്ന് ഒരു നിർബന്ധവുമില്ലല്ലോ മോളെ. നിന്റേത് മാത്രമല്ലേ ഇത്, പിന്നെ എന്തിനാ അങ്ങനെ ഒരു ഉറപ്പ്? ഉടൻ തന്നെ ശ്രുതി പറഞ്ഞു, ഇല്ല അച്ഛാ, അങ്ങനെയല്ല. എനിക്ക് എന്റേതായിട്ട് തന്നെ ഇത് മാറണം, എങ്കിലേ എനിക്കതിനൊരു സുഖമുള്ളൂ. അവളുടെ ആ വാക്കുകൾ കേട്ട് അച്ഛൻ ഒന്ന് പതറി. എന്തിനാണ് ഇവളിപ്പോ ഇങ്ങനെയൊരു തിടുക്കം കൂട്ടുന്നത്? എന്തായാലും എന്റെ മോളല്ലേ, അവൾക്കും കാണും സ്വത്തിനോടും പണത്തിനോടും ഒക്കെ കുറച്ച് കൊതി. അയാൾ ഒന്നും പറയാതെ തന്നെ ശ്രുതിയുടെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചു. പക്ഷെ അയാൾ പറഞ്ഞു, മോൾ ഒരിക്കലും ഇത് ദുരുപയോഗം ചെയ്യരുത്, മറ്റാർക്കു വേണ്ടിയും ഇത് ചെലവാക്കരുത്. ഇത് ഞാൻ നിനക്ക് വേണ്ടി സമ്പാദിച്ചതാണ്, എന്റെ ചോര നീരാക്കിയ വിയർപ്പാണിത്. അത് കേട്ടതും അവൾക്കൊരു പുച്ഛം തോന്നി. ചോര നീരാക്കിയ വിയർപ്പ്, എല്ലാം എന്റെ നകുലേട്ടനെ പറ്റിച്ചിട്ടുണ്ടാക്കിയതല്ലേ? അദ്ദേഹത്തിന്റെ അച്ഛനെ അമ്മയെയും ഒരു ദാക്ഷിണ്യവും കൂടാതെ കൊന്നു കളഞ്ഞില്ലേ നിങ്ങൾ? പക്ഷെ ഇതൊന്നും അവൾ പുറത്തു കാട്ടിയില്ല. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞതിന് ശേഷം എല്ലാ പ്രോപ്പർട്ടീസും അവളുടെ പേരിലായി. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു തമാശയായിട്ടാണ് ഇത് തോന്നിയത്. ഇവളെന്തിനാ ഇങ്ങനെയൊരു കാര്യം ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ചെയ്യുന്നത്? പക്ഷെ അവളുടെ മനസ്സിൽ വ്യക്തമായ കണക്കുകൂട്ടലുകളുണ്ടായിരുന്നു. അവളുടെ അച്ഛനും ഇതിൽ വലിയ സങ്കടമൊന്നുമില്ല. കാരണം അയാൾക്ക് അവളെന്ന് വെച്ചാൽ ജീവന്റെ ജീവനാണ്. പക്ഷെ അവളുടെ അമ്മയ്ക്ക് ഇതിൽ എന്തൊക്കെയോ ഒരു സംശയമുണ്ടായിരുന്നു. അത് അവളോട് ചോദിക്കുകയും ചെയ്തു. പക്ഷെ ശ്രുതി അത് നൈസായിട്ട് കൈകാര്യം ചെയ്തു. അങ്ങനെ സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങി ശ്രുതി വീണ്ടും കോളേജിലേക്ക് പോയി. വീട്ടിൽ നിന്ന് പറഞ്ഞത് കോളേജിലേക്ക് പോകുന്നു എന്നാണ്. സത്യത്തിൽ അതായിരുന്നില്ല സംഭവിച്ചത്. നകുൽ താമസിക്കുന്ന റൂമിലേക്കായിരുന്നു അവൾ പോയത്. അവിടെ അവർ ഒന്നിച്ചു കഴിഞ്ഞു. നകുൽ ചോദിച്ചു, നിന്റെ പ്ലാൻ എന്താണ്? നീ എന്താണ് മനസ്സിൽ കണ്ടത്? നകുലേട്ടാ, അതൊക്കെയുണ്ട്. നകുലേട്ടനോട് പറയാതെ എന്തായാലും ഞാനൊന്നും ചെയ്യില്ല. പക്ഷെ ചില കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും, അതാണ് എനിക്കിഷ്ടം.
നകുൽ അവളോട് പറഞ്ഞു, ഒരു കാരണവശാലും ഒരു കെണിയിലും നീ അകപ്പെടരുത്. അതെനിക്ക് സഹിക്കാനാവില്ല. ഈ ലോകത്ത് എനിക്ക് സ്വന്തമെന്ന് പറയാൻ നീ മാത്രമേ ഉള്ളൂ. അവൻ്റെ താടികളിൽ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇല്ല നകുലേട്ടാ, എനിക്കറിയില്ലേ അതൊക്കെ. അങ്ങനെ അവർ അവിടെ ഒരുമിച്ച് താമസം തുടങ്ങി. കുറച്ച് ദിവസത്തേക്കൊന്നുമല്ല, കുറേ മാസത്തേക്ക് വേണ്ടിയിട്ടാണ് അവിടെ താമസം തുടങ്ങിയത്. അങ്ങനെ ഒരു ദിവസം അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. കൂടെ നകുലിനെയും കൊണ്ടുപോയി. അവളുടെ അച്ഛൻ ആ രംഗം കണ്ട് ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അയാൾക്ക് അവനെ കൊല്ലണമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നിനക്ക് എന്ത് ധൈര്യമുണ്ടായി എൻ്റെ മോളുടെ കൂടെ ഈ വീട്ടിലേക്ക് വരാൻ? ഉടൻ തന്നെ ശ്രുതി പറഞ്ഞു, നകുലേട്ടനെ ഞാൻ വിളിച്ചിട്ടാണ് വന്നത്. മറ്റൊന്നുകൂടെയുണ്ട്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. അത് ഇന്നൊന്നുമല്ല, ഒരുപാട് ദിവസങ്ങളായി. ഞാനത് അച്ഛനെയോ അമ്മയെയോ അറിയിച്ചില്ലെന്നേ ഉള്ളൂ. മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിനക്കിവൻ ആരാന്ന് അറിയാമോ? എനിക്കൊക്കെ അറിയാം അമ്മേ, അച്ഛ. അത് കേട്ടതും അവളുടെ അച്ഛനൊന്ന് ഞെട്ടി. നിനക്ക് എന്തറിയാമെന്ന്? അവൾ പതിയെ വിഷയം മാറ്റി. ഒന്നുമില്ല, നകുലേട്ടൻ അനാഥൻ എന്നുള്ള കാര്യമല്ലേ അച്ഛൻ ഉദ്ദേശിച്ചത്? അയാൾ ഒന്ന് താണു അവിടെ. അങ്ങനെ അവൾ ധൈര്യത്തോടെ നകുലിനെയും വിളിച്ച് വീട്ടിലേക്ക് കയറ്റി. ശ്രുതി അവളുടെ റൂമിലേക്ക് പോയി. ഉടനെ തന്നെ പുറകിൽ നിന്ന് അയാളുടെ ഒരു ചോദ്യം, നിൽക്കേടാ അവിടെ, നീ എന്ത് ധൈര്യത്തിലാണ് എൻ്റെ മോളുടെ കൂടെ ഈ വീട്ടിലേക്ക് വന്നത്? നകുൽ ഒരു പുച്ഛത്തോടെയുള്ള ചിരിയും ചിരിച്ച് ശ്രുതിയുടെ കൂടെ പോയി. പിന്നീട് ആ വീട്ടിൽ അരങ്ങേറിയത് വളരെ നാടകീയമായ രംഗങ്ങളായിരുന്നു. നകുലും ശ്രുതിയും വേറൊരു വീട്ടിൽ താമസിക്കുന്നതെന്ന പോലെയാണ് അവിടെ താമസിച്ചത്. അതായത് ശ്രുതി അവരുടെ മകളാണെങ്കിൽ കൂടെ ശ്രുതി അവരുടെ ഒരു കാര്യങ്ങളിലും ഇടപെടാതെ, അവരോടൊന്നും മിണ്ടുക പോലും ചെയ്യാതെ മറ്റൊരു വീട്ടിൽ എങ്ങനെയാണോ താമസിക്കുക ആ ഒരു രീതിയിലായിരുന്നു താമസിച്ചത്. ഈയൊരു കാരണങ്ങൾ അവളുടെ അച്ഛനും അമ്മയെയും ഒരുപാട് വിഷമത്തിലാഴ്ത്തി. അവരുടെ ഈ വിഷമം കണ്ട് നകുൽ ചോദിച്ചു, എനിക്ക് അച്ഛനോ അമ്മയോ ഇല്ല. അതുകൊണ്ട് തന്നെ അവരനുഭവിക്കുന്ന വേദന എത്രമാത്രമുണ്ടെന്ന് എനിക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ അവരില്ലാത്തതിൻ്റെ സങ്കടം നിനക്കൊരിക്കലും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ശ്രുതി, ഒരു കാരണവശാലും എന്നോടുള്ള പക അവർക്ക് ഉണ്ടായിക്കോട്ടെ, പക്ഷെ നീ ഒരിക്കലും അതിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് നിന്റെ അച്ഛനും അമ്മയെയും കരുവാക്കാൻ പാടില്ല. അതായത് നിന്റെ അച്ഛനും അമ്മയോടും നീ ഒരു തരത്തിലും അകൽച്ച കാണിക്കാൻ പാടില്ല. എനിക്കല്ലേ ഒക്കെ സംഭവിച്ചത്, അതൊക്കെ ഞാൻ ക്ഷമിച്ചോളാം. നിന്നെ ഓർത്ത് ഞാൻ ഒക്കെ ക്ഷമിച്ചോളാം.
ഉടനെ തന്നെ ശ്രുതി പറഞ്ഞു, എനിക്ക് നിനക്ക് എന്നൊക്കെയുണ്ടോ നകുലേട്ട? നമ്മളിപ്പോൾ ഒന്നല്ലേ? നകുലേട്ടന്റെ എല്ലാ വിഷമങ്ങളും എനിക്കും കൂടെയുള്ളതല്ലേ? അതുകൊണ്ട് നകുലേട്ടൻ എത്രമാത്രം വേദനിച്ചെന്ന് അവരറിയണം. മറ്റൊന്നും കൊണ്ടല്ല, അവരെ ദ്രോഹിക്കുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ അവരറിയണം എത്രമാത്രം ഒരാളുടെ ഉള്ളു പൊള്ളുന്നുണ്ടെന്ന്. അതിന് നകുലേട്ടൻ എന്നെ ഒരിക്കലും തടയരുത്. ശ്രുതിയുടെ ആ വാക്കുകൾക്കുള്ളിൽ നകുൽ ഒന്ന് പകച്ചുപോയി. അവനൊന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. ഉടൻ തന്നെ ശ്രുതിയുടെ അച്ഛൻ വന്ന് നകുലിനോട് പറഞ്ഞു, നീ ഒരുത്തൻ കാരണമാണ് എന്റെ മകളിപ്പോൾ എന്നോട് അടുക്കാത്തത്. ഞങ്ങളവൾക്ക് ആരുമല്ല. ഇപ്പൊ നിനക്ക് സമാധാനമായിരിക്കും അല്ലേ? നകുൽ ഉടനെ തന്നെ പറഞ്ഞു, ഒരിക്കലും നിങ്ങളുടെ മകളെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അവളെല്ലാം സ്വയം കണ്ടെത്തി സ്വയം തീരുമാനമെടുത്തതാണ്. അതിലെനിക്കൊരു പങ്കുമില്ല. പിന്നെ കുറച്ചെങ്കിലും നിങ്ങൾക്കും മനസ്സിലാവണ്ടേ ഞാൻ അന്നു മുതൽ ഇന്ന് വരെ അനുഭവിച്ച വേദനകൾ. അച്ഛനും അമ്മയും ഇല്ലാന്ന് ഓരോരുത്തർ കുറ്റപ്പെടുത്തി പറയുമ്പോഴും എന്റെ ഉള്ളിലുണ്ടായ വേദന നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ ശ്രുതിയുടെ അച്ഛൻ ഒന്നും മിണ്ടാതെ നിന്നു. അയാൾ അവിടെ തന്നെ ഇരുന്നു പോയി. ദിവസങ്ങൾ കുറെ കഴിഞ്ഞിട്ടും ശ്രുതിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. ശ്രുതിയുടെ അമ്മ ചോദിച്ചു, നിന്നോട് എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത്? ഒന്നേ ഒന്നേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഓമനിച്ച് വളർത്തിയതാണ് തെറ്റ്? ഉടനെ തന്നെ ശ്രുതി പറഞ്ഞു, എനിക്ക് തൽക്കാലം നിങ്ങളോട് സംസാരിക്കാനില്ല. നിങ്ങൾ എന്റെ ആരുമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ശല്യപ്പെടുത്താൻ വരുന്നത്? ശ്രുതിയുടെ അമ്മ ഉടനെ തന്നെ പറഞ്ഞു, മോളെ, നീ പറയുന്നതൊക്കെ നാളെ നിനക്ക് തിരിച്ചടിക്കും. ഉടനെ തന്നെ ശ്രുതി പറഞ്ഞു, ഇല്ല അമ്മേ, ഒരിക്കലുമില്ല. നിങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അങ്ങനെ ദിവസങ്ങൾ നീറി നീറി ശ്രുതിയുടെ അച്ഛനും അമ്മയും ആ വീട്ടിൽ കഴിഞ്ഞുകൂട്ടി. ഒരു ദിവസം നകുൽ തന്നെ അവരുടെ വിഷമം കണ്ട് ശ്രുതിയോട് പറഞ്ഞു, ഇനി നീ ഇത് തുടർന്നു പോകാൻ പാടില്ല. ഒരിക്കലും പെറ്റുപോറ്റി വളർത്തിയ അച്ഛനോ അമ്മയെയും ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നീ അവരോട് പോയി മിണ്ടണം. നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കും. അല്ലെങ്കിൽ ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ താമസിക്കുകയില്ല. നകുലിന്റെ ആ ഉറച്ചൊരു വാക്കുകൾ കേട്ട് ശ്രുതിക്ക് ഭയം തോന്നി. നകുലേട്ടൻ എന്നെ വിട്ടുപോകുമോ? അതിന് നകുലേട്ടനാകുമോ? നീ എന്നെ അനുസരിക്കുന്നില്ലെങ്കിൽ ശ്രുതി, ഞാൻ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് പോകും. ശരി നകുലേട്ട, ഞാൻ ഒന്നിനും തടസ്സമാകുന്നില്ല. ഞാൻ നകുലേട്ടന്റെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറിക്കൊള്ളാം. അങ്ങനെ ശ്രുതി അവളുടെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോയി.
അച്ഛനും അമ്മയ്ക്കും ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായോ? വിരഹത്തിൻ്റെ വേദന അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയൂ. നിങ്ങൾ ചെയ്ത പാപം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഉടനെ തന്നെ ശ്രുതിയുടെ അച്ഛൻ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായി മോളെ, ഞാൻ വലിയൊരു പാപമാണ് ചെയ്തത്. പക്ഷെ അതൊന്നും എനിക്കിപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ എനിക്കൊന്ന് ചെയ്യാൻ കഴിയും, ഇനിയുള്ള കാലം അവനെയും സേവിച്ച് ഇവിടെ കഴിയാൻ പറ്റും. നകുൽ ഉടനെ തന്നെ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ എന്നെ സേവിക്കുകയൊന്നും വേണ്ട. പക്ഷെ ഒരു മകനെന്ന പോലെ നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കാനാവുമോ? ശ്രുതിയും അതിനെ കൂട്ടുനിന്നു. ശ്രുതിയുടെ അമ്മ ഉടനെ തന്നെ, മോനെ ഞങ്ങൾക്കതിന് പറ്റും, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. ഇനി അങ്ങോട്ടുള്ള കാലം നിങ്ങൾ മാത്രം മതി ഞങ്ങൾക്ക്. നിങ്ങളുടെ കൂടെ സന്തോഷത്തോടു കൂടെ നിങ്ങളുടെ മക്കളെയും കളിപ്പിച്ച് ജീവിച്ചാൽ മതി. വളരെ വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമായിരുന്നു അത്. അങ്ങനെ അവരുടെ പരിഭവങ്ങളും പരാതികളും ഒക്കെ മാറി മറിഞ്ഞ് അവർ ഒന്നായി. അവൾ നകുലിനെ കെട്ടിപ്പിടിച്ചു. ഇത്രയും വലിയ മനസ്സുള്ളൊരു മനുഷ്യനെയാണല്ലോ എനിക്ക് ഭർത്താവായി കിട്ടിയത്. അതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. Thank you നകുലേട്ട.